ശൈശവത്തിൽ തന്നെ നടക്കേണ്ട വഴി പരിശീലിച്ചാൽ പിന്നീട് യൗവനത്തിലും വാർദ്ധക്യത്തിലുമെല്ലാം യഥാർത്ഥ ഫലം പുറപ്പെടുവിക്കുന്ന, സഭയ്ക്കും കുടുംബത്തിനും സമൂഹത്തിനുമൊക്കെ നന്മ ചെയ്യുന്ന വ്യക്തിത്വങ്ങളെ വാർത്തെടുക്കാനായിട്ട് പറ്റും. ക്രിസ്ത്യൻ മിനിസ്ട്രിയിലൂടെ കർത്താവിനെ കണ്ടുമുട്ടിയ ഒരുപാട് സഹോദരങ്ങൾ നമുക്കിടയിലുണ്ട്. ഇതാ ഇവിടെ വളരെ ചെറിയ പ്രായത്തിൽ, ഏതാണ്ട് 9ാം ക്ലാസ്സിലോ മറ്റോ പഠിക്കുന്ന സമയത്ത് ഒരു ധ്യാന അനുഭവത്തിലൂടെ കർത്താവിനെ കണ്ടുമുട്ടി. ഏതാണ്ട് 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ധ്യാനം ലീഡ് ചെയ്യത്തക്ക വിധത്തിൽ ഒരു മിനിസ്ട്രി സ്വന്തമായിട്ട് അങ്ങനെ ശുശ്രൂഷ നയിക്കത്തക്ക വിധത്തിൽ ദൈവം ഉയർത്തി ഇന്നും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ബ്രദർ ഷാജൻ അറയ്ക്കൽ കൊച്ചി ഇന്ന് തീപിടിച്ചവരിൽ നമ്മളോട് സംസാരിക്കുന്നു. ബ്രദറെ, സ്വാഗതം.
Praise the Lord. Hallelujah.
ഈ 9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ധ്യാനം കൂടാനും പിന്നീട് 10ാം ക്ലാസ്സിലേക്ക് എത്തിയപ്പോൾ ഒരു ധ്യാന ടീം രൂപീകരിച്ച് ധ്യാനം നടത്താനും ഒക്കെ ഉണ്ടായ ആ സാഹചര്യങ്ങൾ ഒന്ന് വിശദീകരിക്കാമോ? പ്രത്യേകിച്ച് ഈ ശൈശവത്തിൽ തന്നെ എങ്ങനെയാണ് ഇത്രയും ശക്തമായ തീക്ഷ്ണമായ ദൈവാനുഭവം ഉണ്ടായത് എങ്ങനെയാണ്?
ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലത്തിൽ എൻ്റെ ഉള്ളിൽ ഒരുപാട് വൈകല്യങ്ങളുണ്ടായിരുന്നു. വൈകല്യങ്ങളെന്ന് പറയുമ്പോൾ ഞാൻ എന്നെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരുന്നത് എന്നെ ഒന്നിനും കൊള്ളത്തില്ല എന്നുള്ളതാണ്. എൻ്റെ ഉള്ളിൽ അപകർഷതാബോധം ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ പല കാര്യങ്ങളിലും കുറച്ചൊക്കെ ആക്റ്റീവായിരുന്നെങ്കിലും ഞാൻ എന്നിലേക്ക് ഒതുങ്ങിക്കൂടുന്ന ഒരു പ്രവണതയായിരുന്നു എൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ക്രിസ്ത്യൻ ധ്യാനം എന്താണെന്ന് പോലും അറിയാതെയാണ് ഞാൻ ആ ധ്യാനത്തിൽ പങ്കെടുക്കുന്നത്. ആ ധ്യാനത്തിൽ കർത്താവിൻ്റെ ആ സ്നേഹമുണ്ടല്ലോ, അതെനിക്ക് അനുഭവപ്പെട്ടപ്പോൾ എൻ്റെ ഉള്ളിൽ വന്ന ആദ്യത്തെ ചിന്തയെന്ന് പറയുന്നത്, ഈ അനുഭവം എനിക്ക് പങ്കുവെച്ച് തരുവാനായിട്ട് ദൈവം പ്രയോജനപ്പെടുത്തിയ ആ ക്രിസ്ത്യൻ ചേട്ടന്മാരെ പോലെ എനിക്കുമാകണം എന്നുള്ള ഒരു ആഗ്രഹത്തോടെയാണ് ഞാൻ ആ ധ്യാന കേന്ദ്രത്തിൽ നിന്ന് പുറത്തേക്കിറങ്ങുന്നത്.
ഈ 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ധ്യാനം കൂടാൻ പോകാനുള്ള പ്രചോദനം എന്തായിരുന്നു? വീട്ടുകാർ അപ്പനമ്മമാരൊക്കെ വലിയ ഭക്തരായിരുന്നോ?
അതെ അതെ, എൻ്റെ അപ്പച്ചനും അമ്മച്ചിയൊക്കെ വളരെ നല്ല നവീകരണവുമായിട്ട് നല്ല ബന്ധമുള്ളവരായിരുന്നു. അപ്പം ഞങ്ങൾ എല്ലാ വർഷവും കുടുംബസമേതം ധ്യാനിക്കാനായിട്ട് പോകുമായിരുന്നു. അങ്ങനെയാണ് ഡിവൈനിലേക്ക് പോകുന്നത്. പോകുമ്പോൾ കുട്ടികൾ എല്ലാവരും അപ്പുറത്തേക്ക് മാറുക എന്ന് പറയുമ്പോൾ അതെന്തിനാണെന്ന് പോലും അറിയില്ലായിരുന്നു. പക്ഷേ ആ ധ്യാനം ചെറുപ്പത്തിലെ എൻ്റെ ഹൃദയത്തെ സ്പർശിച്ചു.
അന്ന് ആ ധ്യാനം നടത്തിയിരുന്ന ആൾക്കാരായിരിക്കായിരുന്നു?
ബഹുമാനപ്പെട്ട ബ്രദർ സന്തോഷ് ടി, അതുപോലെ തന്നെ ബ്രദർ തോമസ് കുര്യൻ, പിന്നെ മേരിക്കുട്ടി ചേച്ചി.
അവരൊക്കെ ഇന്നും വാസ്തവത്തിൽ കർത്താവിന് വേണ്ടി ഒരുപാട് പ്രയോജനപ്പെടുന്നുണ്ട്. ഷായം ബ്രദറിനെ പോലെയുള്ള ഒരുപാട് പേര് നമ്മുടെ ഈ തീപിടിച്ചവരിൽ തന്നെ വന്ന അനേകര് ഈ ക്രിസ്ത്യൻ ശുശ്രൂഷയിലൂടെ ഈശോയെ കണ്ടുമുട്ടിയ ആൾക്കാരുണ്ട്.
അതെ അതെ അതെ.
ആ ധ്യാനത്തിന് ശേഷം ജീവിതത്തിൽ എന്തെങ്കിലും പ്രത്യേകിച്ച് മാറ്റങ്ങൾ അങ്ങനെ വല്ലതും അനുഭവപ്പെട്ടോ?
ആ ധ്യാനം കഴിഞ്ഞപ്പോൾ എൻ്റെ ഉള്ളിൽ വന്ന ചില വിശുദ്ധരുടെ അനുഭവങ്ങളാണ്. ഇപ്പോൾ കൊച്ചുത്രേസ്യ ആത്മാക്കൾക്ക് വേണ്ടി ഒരുപാട് സ്വർഗരാജ്യത്തിലെ ആത്മാക്കളെ നിറക്കാനായിട്ട് ഒരുപാട് പ്രാർത്ഥിച്ചു. ഫ്രാൻസിസ് സേവ്യർ തീക്ഷ്ണതയുള്ള മിഷണറി ആയിരുന്നു. അതേപോലെ ഡൊമിനിക് സാവിയോ. അപ്പോൾ ഇങ്ങനെയുള്ള പ്രചോദനാത്മകമായ അനുഭവങ്ങൾ കേൾക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കുവാനുള്ള ഒരു തീവ്രമായ ആഗ്രഹം, വിശുദ്ധനായി തീർന്നു.
എനിക്കും ഒരു വിശുദ്ധനായി തീരണമെന്നുള്ള ചിന്ത.
അതെ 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 അതെ. അതിൻ്റെ ഫലമായിട്ട് സംഭവിച്ചത് എന്താണെന്ന് ചോദിച്ചാൽ, ധ്യാനം കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ വരുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഒറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ, എങ്ങനെയെങ്കിലും ഒരു പ്രെയർ ഗ്രൂപ്പ് തുടങ്ങണം. അങ്ങനെ കുട്ടികൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനാ ഗ്രൂപ്പ് ആരംഭിക്കുന്നു, ഇടവകയോട് ചേർന്നുകൊണ്ട്.
എവിടെ? ഇടവ് പള്ളിയിൽ. ഏതായിരുന്നു നമ്മുടെ കൃത്യ ഇടവ്?
ഞങ്ങളുടെ ഇടവക എന്ന് പറയുമ്പോൾ ഞാൻ ആലപ്പുഴ രൂപതാംഗമാണ്, കണ്ടക്കടവ് ഇടവക.
ഓക്കെ.
അപ്പോൾ ആ ഇടവകയിൽ വെച്ച് ഒത്തിരി കുട്ടികൾ, എന്നെ പോലുള്ള കുറേ കുട്ടികളുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുട്ടികളുടെ ഒരു ധ്യാന ടീം തന്നെ ആരംഭിക്കുകയാണ്.
ഓ, അത് ശരി.
അത് അത് എന്താ പറയണത്, ഒരു മാവ് തൈ നട്ട് വെക്കുമ്പോൾ അത് പടിപടിയായിട്ട് വളരുന്നത് പോലെ എൻ്റെ ശുശ്രൂഷാ ജീവിതത്തിൻ്റെ ഒരു വളർച്ച തന്നെ ആ ഒരു ടേണിംഗ് പോയിന്റായി മാറിയത് ആദ്യമാണ്.
അപ്പോൾ ഈ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ് ഒരു ധ്യാന ടീമൊക്കെ ആയിത്തീർന്നത് അല്ലേ?
അതെ അതെ.
അത് കുട്ടികൾക്ക് വേണ്ടിയുള്ള ധ്യാനമായിരുന്നു.
പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഞാൻ ആ കാലഘട്ടങ്ങളിൽ കുട്ടികൾക്ക് വേണ്ടിയായിരുന്നു ഈ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ കുട്ടികൾക്ക് വേണ്ടി തന്നെയുള്ള ഒരു ധ്യാനമായിരുന്നു. അപ്പം ഞങ്ങൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, ധ്യാനഗുരുക്കന്മാരെല്ലാവരും കുട്ടികൾ, ധ്യാനം കൂടുന്നവരും കുട്ടികൾ, മൊത്തത്തിലൊരു കുട്ടികളുടെ മയമായിരുന്നു.
അപ്പൊ ഇതൊരു പിള്ളേര് കളിയായിട്ട് പലർക്കും തോന്നിയില്ലേ?
യഥാർത്ഥത്തിൽ പാരൻസിനെ സംബന്ധിച്ച്, മാതാപിതാക്കന്മാരെ സംബന്ധിച്ച് ഇത് ഏറ്റവും സന്തോഷമുള്ളൊരു കാര്യമാണ്. കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സത്യത്തിൽ നമ്മളൊരു പ്രെയർ ഗ്രൂപ്പ് എന്ന് പറയുമ്പോൾ സാധാരണ ക്രിസ്ത്യൻ ധ്യാനത്തിൻ്റെ ഒരു സ്റ്റൈലുണ്ടല്ലോ, ഇതേപോലെ ഓരോ കാര്യങ്ങൾ ആക്ഷൻ സോങ് ആകാം, സ്കിറ്റാകാം, അങ്ങനെ വളരെ സിസ്റ്റമാറ്റിക്കായിട്ടൊരു ധ്യാനം എങ്ങനെ പോകുന്നു ആ രീതിയിലാണ് അതൊക്കെ ക്രമീകരിച്ചുകൊണ്ട്.
അപ്പൊ അതിനൊക്കെ പരിശീലനം കിട്ടിയത് വാസ്തവത്തിൽ ഈ ക്രിസ്ത്യൻ ധ്യാനം പിന്നീട് പലതും കൂടി കാണുമല്ലോ. അപ്പൊ അവരിലൂടെ അതിൻ്റെ അനുഭവങ്ങളൊക്കെ കിട്ടിയല്ലേ?
ധ്യാനം, ക്രിസ്ത്യൻ ധ്യാനം ഒന്ന്, ക്രിസ്ത്യൻ ധ്യാനം ഒരു തവണ കൂടിയിട്ടുള്ളതെങ്കിലും ആ ധ്യാനത്തിലൂടെ എൻ്റെ ഉള്ളിൽ മിഷണറി ആകണമെന്നുള്ള ആഗ്രഹം വരുന്നു. അതിൻ്റെ തുടർച്ചയെന്നവണ്ണം പിന്നീട് സംഭവിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, പിന്നെ ദൈവം ആത്മീയ ജീവിതത്തിൽ ഇങ്ങനെ ഓരോ കാലഘട്ടത്തിലും പ്രൊമോഷൻ നൽകുന്നത് പോലെയാണ്.
പിന്നീട് ഈ മുതിർന്നവരുടെയും പ്രത്യേകിച്ച് ചെറുപ്പക്കാരുടെയും ഒക്കെ യൂത്തിൻ്റെയൊക്കെ ധ്യാനം തുടങ്ങിയത് എങ്ങനെയായിരുന്നു?
അത് ഞാൻ ഏകദേശം ഒരു 18 വയസ്സ് വരെയാണ് കൂടുതലും ഈ ക്രിസ്ത്യൻ ധ്യാനവുമായി ബന്ധപ്പെട്ട് സജീവമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. 18 വയസ്സാകുമ്പോൾ ദൈവം നമുക്കൊരു അവസരം നൽകുന്നത് എന്താണെന്ന് ചോദിച്ചാൽ കേരളത്തിലുള്ള കലാലയങ്ങളിലേക്ക് കടന്നു ചെല്ലാനാണ്.
ഓ, ഇപ്പൊ യൂത്തിനിടയിൽ പ്രവർത്തിക്കാൻ പറ്റി.
എല്ലാ കോളേജുകളിലും യുവജനങ്ങൾക്കിടയിൽ ഒത്തിരി കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് സാധിച്ചു. അത് എന്താ പറയണത്, ഈ യുവത്വത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ 18 വയസ്സ് ഞാൻ നല്ലൊരു യുവാവായിട്ടിരിക്കുന്ന ഒരു കാലഘട്ടം. ആ കാലഘട്ടത്തിൽ യുവജനങ്ങൾക്കിടയിൽ ക്രിസ്തുവിൻ്റെ ആ സ്നേഹം അല്ലെങ്കിൽ സുവിശേഷം പങ്കുവെക്കാനായിട്ട് സാധിച്ചു എന്നുള്ളത് എന്നെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അനുഭവമായിട്ട് മാറുകയാണ്.
ബ്രദർ പിന്നീട് മുതിർന്നവരുടെ ശുശ്രൂഷയിലേക്ക് അടുത്ത ഘട്ടത്തിലേക്ക് വന്നു. ധാരാളം വൈദികര് സിസ്റ്റേഴ്സൊക്കെ അങ്ങയുടെ ധ്യാനം കൂടിയതായിട്ട് കേട്ടിട്ടുണ്ട്.
ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഈ വളർച്ചയുടെ ഒരു ഘട്ടം പോലെയാണ്. ഹൈസ്കൂളിൽ പഠിക്കുന്ന കാലഘട്ടങ്ങളിൽ കുട്ടികളുമായി ബന്ധപ്പെട്ട ധ്യാന ശുശ്രൂഷ, യുവാവായിരിക്കുന്ന ഒരു സമയത്ത് യുവജനങ്ങളുമായി ബന്ധപ്പെട്ട ധ്യാന ശുശ്രൂഷ, ഏതാണ്ട് 20-ാമത്തെ വയസ്സിലാണ് ഞാൻ ഈ കുടുംബങ്ങളുമായി ബന്ധപ്പെട്ട ധ്യാന ശുശ്രൂഷകളൊക്കെ ആരംഭിക്കുന്നത്. എന്നെ സംബന്ധിച്ച് എൻ്റെ ജീവിതത്തിൽ കുറച്ച് പേർക്കെങ്കിലും അറിയാം, ഫയർ കോൺഫറൻസ് എന്ന് പറയുന്ന ധ്യാനത്തിലൂടെ ഒത്തിരി പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേക അനുഭവത്തിലേക്ക് നയിക്കുന്ന ഒരു ശുശ്രൂഷ ലീഡ് ചെയ്യുവാനായിട്ട് ദൈവം എന്നെ പ്രത്യേകം വിളിച്ചൊരനുഭവമുണ്ട്. അത് ഞാനൊരു വലിയൊരു ശുശ്രൂഷകരുടെ ഒരു സംഗമത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിന് വേണ്ടി വളരെ ശക്തമായിട്ടുള്ളൊരു ദാഹം അന്ന് ആ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ ആ ഒരു ആഗ്രഹത്തോടെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ സത്യത്തിൽ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ആ ഒരു സാന്നിധ്യം ഉണ്ടല്ലോ, മഴ പെയ്യുന്നത് പോലെ എൻ്റെ ഉള്ളിലേക്ക് വരുന്നതായിട്ട് എനിക്ക് അനുഭവപ്പെടുകയാണ്. സത്യത്തിൽ ഈ ഒരു അനുഭവം എൻ്റെ ജീവിതത്തെ വളരെയധികം മാറ്റിമറിച്ചു എന്ന് വേണമെങ്കിൽ പറയാം.
അതിനുശേഷമാണ് അങ്ങയുടെ ഈ ശുശ്രൂഷകളിൽ കാതലായ വ്യത്യാസം വന്നു തുടങ്ങിയത് അല്ലേ?
അതെ അതെ, ആ ഒരു വ്യക്തിപരമായ അനുഭവം. സത്യത്തിൽ ആ അനുഭവം ഞാൻ എൻ്റെ ജീവിതത്തിൽ ആ ഒരു അനുഭവത്തിൻ്റെ ആ ഒരു സമയത്ത് എൻ്റെ രണ്ട് കണ്ണും നിറഞ്ഞു ഒഴുകുകയായിരുന്നു. അത്രമാത്രം പരിശുദ്ധാത്മാവിൻ്റെ ആ ഒരു ദൈവസ്നേഹത്തിൻ്റെ ഒരു അനുഭവം ഉണ്ടല്ലോ.
ഈ അങ്ങയുടെ ശുശ്രൂഷകളിൽ ഈ ഫയർ കോൺഫറൻസ് എന്ന് അതിന് പേരിടാനുള്ള കാരണം എന്തായിരുന്നു? നമ്മുടെ ഈ സാധാരണഗതിയിൽ ഈ കാത്തലിക് ധ്യാനങ്ങൾക്ക് അങ്ങനെ ആ ഒരു പേര് അത്ര സുപരിചിതമല്ലല്ലോ.
ഫയർ കോൺഫറൻസ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, പരിശുദ്ധാത്മാവ് തീനാവിൻ്റെ രൂപത്തിലാണ് ആദിമസഭയിൽ അല്ലെങ്കിൽ പ്രത്യേകിച്ച് അപ്പോസ്തലന്മാരിൽ നിറഞ്ഞത്. ദൈവം ആ കാലഘട്ടങ്ങളിൽ നടത്താനായിട്ട് എന്നെ പ്രത്യേകം തിരഞ്ഞെടുത്ത ആ ധ്യാനങ്ങളുടെ ഒരു മെയിൻ തീം എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവാണ്. പരിശുദ്ധാത്മാവിൻ്റെ ഏറ്റവും പ്രകടമായ അനുഭവമാണ് ഇപ്പം ഈ ശുശ്രൂഷ തന്നെ. തീ പിടിച്ചവരെന്ന് പറയുന്ന ഈ ശുശ്രൂഷ, ഈ ശുശ്രൂഷയിൽ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, സത്യം പറഞ്ഞ അപ്പോസ്തല പ്രവർത്തനത്തിന്റെ മറ്റൊരു ചാപ്റ്റർ വായിക്കുന്നത് പോലെയാണ്. എന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാവ് അപ്പോസ്തലന്മാരിൽ പ്രവർത്തിച്ചതുപോലെ തന്നെ ഈ കാലഘട്ടത്തിലും പ്രവർത്തിക്കുന്ന ദൈവദാസന്മാരിലൂടെ ദൈവം പ്രവർത്തിക്കുന്ന അനുഭവങ്ങളാണ് സത്യത്തിൽ.
ഈ തീ പിടിച്ചവരിലൂടെ നമ്മുടെ കേട്ടുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ, ജനം കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പരിശുദ്ധാത്മാവുമായിട്ടുള്ള ബന്ധം എല്ലാം തീയുമായി ബന്ധപ്പെട്ടതാണ്. അത് ആദിമസഭയ്ക്ക് തീ പിടിച്ചപ്പോൾ സത്യത്തിൽ സംഭവിച്ചത് അത് ആളിപ്പടർന്നു എന്നുള്ളതാണ്. ഈ സുവിശേഷീകരണത്തിന്റെ പോലും ബ്രദറെ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളൊരു സങ്കടം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഈ സുവിശേഷകര് ബുദ്ധിയിലും യുക്തിയിലും അല്ല മുന്നോട്ട് പോകേണ്ടത്. ആദിമസഭയിലുള്ളവർ ഈ തീയാണ് അവരെ മുന്നോട്ട് നയിക്കുന്നത്. അങ്ങനെ മുന്നോട്ട്.
ആ തീ എവിടെ കെട്ടുപോകുന്നതാണ് വാസ്തവത്തിൽ നമ്മുടെ ശുശ്രൂഷകളൊക്കെ ഒരു ഫലം കാണാതെ പോകുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം അല്ലേ?
അതെ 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 അതെ.
ഇനി നമുക്ക് ബ്രദറിൻ്റെ ഈ കുടുംബജീവിതത്തിലേക്ക് വന്നാൽ നമ്മുടെ പ്രേക്ഷകരിൽ വളരെയധികം ആൾക്കാർ അറിയാൻ ആഗ്രഹിക്കുന്നത് നമ്മുടെ ഈ കുടുംബജീവിതമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അപ്പം ബ്രദറിൻ്റെ കുടുംബജീവിതത്തെക്കുറിച്ചൊന്ന് പറയാമോ?
എൻ്റെ വീട്ടിൽ ഇപ്പോൾ അപ്പച്ചൻ മരിച്ചിട്ട് 2.5 വർഷമായി. ഞങ്ങൾ അപ്പച്ചനും അമ്മച്ചിയും മക്കളും, ഞങ്ങൾ 3 മക്കളായിരുന്നു. കുടുംബത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു സുവിശേഷ കുടുംബമായിരുന്നു. എന്ന് പറഞ്ഞാൽ എൻ്റെ അപ്പച്ചൻ ഒരു വചനപ്രഘോഷകനാണ്, കൗൺസിലിംഗ് ശുശ്രൂഷയിൽ സഹായിക്കുന്നു. അമ്മച്ചിയും അത്യാവശ്യം മധ്യസ്ഥ പ്രാർത്ഥനയും ധ്യാനവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നു. ഇപ്പോൾ ഞാനും എൻ്റെ അനുജനും ഫുൾ ടൈം മിഷണറിമാരാണ്, മുഴുവൻ സമയ സുവിശേഷകരാണ്. അതേപോലെ ചേച്ചിയും എന്താ പറയണത്, ഒരുപാട് തവണ ധ്യാനങ്ങളിലൊക്കെ സഹായിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെ എൻ്റെ വിവാഹം, ഞാൻ വിവാഹം കഴിച്ചിരിക്കുന്നത് ജിഷ എന്ന് പറയുന്ന ഒരു കുട്ടിയെയാണ്. ദൈവത്തിൻ്റെ കൃപയുള്ള ഒരു നല്ലൊരു ജീവിത പങ്കാളിയെ ദൈവം എനിക്ക് നൽകി. ഞങ്ങൾക്ക് 2 മക്കളാണുള്ളത്.
ബ്രദറെ, കുടുംബമായിട്ടാണല്ലോ ശുശ്രൂഷ ചെയ്യുന്നത് അല്ലേ? ധ്യാനിപ്പിക്കാൻ പോകുന്നിടത്തൊക്കെ വൈഫും ഒക്കെ വരുമോ കൂട്ടത്തില്?
ജീവിത പങ്കാളി അത്യാവശ്യം ക്ലാസ് എടുക്കും. അതോടൊപ്പം തന്നെ പുള്ളി മ്യൂസിക് നന്നായിട്ട് പാടുന്നൊരു വ്യക്തിയാണ്.
ഓ,
അനുജനും നന്നായിട്ട് പാടും. അപ്പോൾ
അപ്പൊ ശരിക്കും നിങ്ങളുടെ കുടുംബം മുഴുവൻ തന്നെ അല്ലേ? അപ്പൻ, അമ്മ, ബ്രദറ്, ഭാര്യ, അനുജൻ, മക്കള്, എല്ലാവരും തന്നെ സുവിശേഷ വേലയായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന.
മക്കള് എല്ലാവരും, അനിയനും അനിയൻ്റെ ഭാര്യയും ശുശ്രൂഷകരാണ്.
അത് ശരി.
അതേപോലെ തന്നെ എൻ്റെ ജീവിത പങ്കാളിയും. എനിക്ക് 2 മക്കളാണുള്ളത്. മൂത്താൾ എൽറോയി 10th പഠിക്കുന്നു, എൽഷദായി 5ാം ക്ലാസ്സിൽ പഠിക്കുന്നു.
രണ്ടുപേരും ഈ കുഞ്ഞുങ്ങളുടെ ഇടയിൽ ഇപ്പോൾ ശുശ്രൂഷയൊക്കെ ചെയ്യുന്നുണ്ടോ?
അവർ എന്താ പറയണത്, എനിക്ക് കിട്ടിയ ഒരു അവസരം, പ്രത്യേകിച്ച് ഞാൻ ഹൈസ്കൂളിൽ പഠിക്കുമ്പോഴാണ് ധ്യാനം കൂടുന്നത്. നമ്മുടെ ഈ ഒരു പ്രത്യേക കാലഘട്ടവുമായി ബന്ധപ്പെട്ട് അവർക്കങ്ങനെ കുട്ടികളുടെ ധ്യാനമൊന്നും കൂടുവാനായിട്ടൊരു അവസരം ലഭിച്ചിട്ടില്ല. എന്നാലും കുട്ടികൾ അത്യാവശ്യം ദൈവവുമായിട്ടുള്ള ബന്ധത്തിലാണ് വളർന്നു വരുന്നത്.
ഈ കോവിഡിന്റെ കാലഘട്ടത്തിൽ ബ്രദറെ എങ്ങനെയാ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയത്?
കോവിഡിൻ്റെ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ പലരെയും സംബന്ധിച്ച് നിശബ്ദതയുടെ ഒരു കാലഘട്ടം എന്ന് പറഞ്ഞാൽ ധ്യാനകേന്ദ്രങ്ങൾ അടച്ചു, ശുശ്രൂഷകളൊന്നുമില്ല. പക്ഷേ ഈ കാലഘട്ടത്തിലും ഈ മരുഭൂമിയിൽ ഇസ്രായേൽക്കാർക്ക് ദൈവം മലർവാടിയാക്കി മാറ്റുന്ന വിധത്തിൽ മന്ന പൊഴിച്ച അനുഭവമാണ് പല ശുശ്രൂഷകരുടെ ജീവിതത്തിലും ഈ കാലഘട്ടത്തിൽ നടന്നത്. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ, നമ്മുടെ എന്താ പറയണത്, വീട്ടിലിരുന്നു കൊണ്ട് സുവിശേഷം പ്രസംഗിക്കുവാനുള്ള സംവിധാനം ഈ കാലഘട്ടത്തിൽ ദൈവം ഒരുക്കി എന്നുള്ളത് ഏറ്റവും അത്ഭുതകരമായ കാര്യമാണ്.
അതൊരു ആലപ്പുഴ രൂപതയുമായിട്ട് ബന്ധപ്പെട്ട് ഒത്തിരിയേറെ ശുശ്രൂഷകൾ ഈ കാലഘട്ടത്തിൽ ചെയ്തു എന്ന് തോന്നുന്നു അല്ലേ? പ്രത്യേകിച്ച് ഓൺലൈനിൽ കൂടെ.
എന്നെ സംബന്ധിച്ചിപ്പോൾ കേരള സഭയിൽ KRLCBCയുടെ സുവിശേഷ പ്രഘോഷണ കമ്മീഷൻ, അതിൻ്റെ കോർഡിനേഷൻ ഈ കാലഘട്ടങ്ങളിൽ ദൈവം എന്നെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ കേരളത്തിലുള്ള അനേക രൂപതകളിലെ സുവിശേഷ പ്രഘോഷകരുടെ ഏകോപന പ്രവർത്തനങ്ങൾ, അത്തരം പ്രവർത്തനങ്ങളെ സജീവമാക്കാനായിട്ട് കൂടി ദൈവത്തിൻ്റെ കൃപയാൽ ഈ കാലഘട്ടങ്ങളിൽ സാധിക്കുന്നുണ്ട്.
ഈ കഴിഞ്ഞ നാളുകളിലൊക്കെ ദൈവം അങ്ങേ വഴി നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ പ്രത്യേകമായിട്ട് എന്തെങ്കിലും നമ്മുടെ ദൈവജനത്തിന് പ്രചോദനാത്മകമായ രീതിയിലുള്ള അനുഭവങ്ങൾ, ദൈവം വഴി നടത്തിയ സന്ദർഭങ്ങൾ, അത്ഭുതകരമായി കർത്താവിൻ്റെ കരുതൽ കണ്ടത് നമുക്കറിയാം. നമ്മുടെ ശുശ്രൂഷകരെല്ലാവരും തന്നെ വലിയ ഒരു എന്താ പറയുക, ഒരു സുരക്ഷിതമായ സങ്കേതത്തിൽ ഇരുന്നു കൊണ്ട് ശുശ്രൂഷ ചെയ്യുന്നവരല്ല. വളരെ പ്രയാസങ്ങളിലൂടെയാണ് പലരും കടന്നു പോകുന്നത്. അപ്പോൾ അങ്ങും അങ്ങനെ തന്നെ ആയിരിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അങ്ങനെ ദൈവം നടത്തിയ വഴികളെക്കുറിച്ചൊക്കെ എന്ന്
ബ്രദറെ ചോദിച്ചത് വളരെ പ്രധാനപ്പെട്ടൊരു ചോദ്യമാണ്. സത്യം പറഞ്ഞാൽ നമ്മൾ സുവിശേഷ വേലയ്ക്ക് വേണ്ടി ഇറങ്ങി പുറപ്പെടുമ്പോൾ നമ്മുടെ ഉള്ളിൽ ആത്മാക്കളുടെ രക്ഷയും സ്വർഗരാജ്യം നിറയണം എന്നൊരു സ്വപ്നത്തോടു കൂടിയാണ് നമ്മൾ ഇറങ്ങുന്നത്. അതേസമയം തന്നെ നമ്മൾ യുദ്ധത്തിലുമാണ്. ചില സമയങ്ങളിൽ നമ്മൾ ഇടറി വീഴുന്ന അനുഭവങ്ങൾ ഉണ്ടാകാറുണ്ട്. പക്ഷെ ദൈവത്തിൻ്റെ കൃപയിൽ ആശ്രയിച്ച് വീണ്ടും ചിറകടിച്ച് ഉയരുവാനായിട്ട് ശ്രമിക്കുന്ന ഒരനുഭവം. പ്രത്യേകിച്ച് ബ്രദർ ചോദിച്ച ചോദ്യം എന്ന് പറയുന്നത് ദൈവ പരിപാലന, ദൈവം എങ്ങനെ പരിപാലിക്കുന്നു. എനിക്ക് പറയാനുള്ളൊരു കാര്യമെന്ന് പറഞ്ഞാൽ, വരൾച്ചയുടെ ഒരു കാലഘട്ടം ഏലിയ പ്രവാചകൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നു. പക്ഷെ ആ പ്രവാചകന് ദൈവം ആഹാരം നൽകുവാനായിട്ട് കാക്കയെ അയച്ചു എന്ന് പറയുന്നത്, ഇത് ഒത്തിരി ശുശ്രൂഷകർ ഈ ഒരു ടെസ്റ്റ് മണി ഹൃദയസ്പർശിയാണ്. കാരണം നമുക്ക് എന്താ പറയണത്, ഒരു സാഹചര്യം, അതായത് പ്രതികൂലമായ സാഹചര്യങ്ങളിൽ പോലും ദൈവം തക്ക സമയത്ത് ദൈവം തൻ്റെ കാക്കയെ അയക്കുന്നു. ഈ കാക്ക വരുന്ന അനുഭവം എവറി ഡേ, എല്ലാ ദിവസവും എന്ന വണ്ണം കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്.
ഇതുവരെയും ദൈവത്തിൻ്റെ കരുതൽ ഓരോ ദിവസവും നമുക്ക് കാണാനായിട്ട് കഴിഞ്ഞിട്ടുണ്ടല്ലേ?
അതെ അതെ അതെ, നിങ്ങളെ വിളിച്ചവൻ വിശ്വസ്തനാണെന്നാണല്ലോ പറയുന്നത്.
ഈ ക്ലേശങ്ങളുടെയൊക്കെ മധ്യത്തിൽ ബ്രദറിന് എപ്പോഴെങ്കിലും ഈ ഒരു നിരാശയൊക്കെ തോന്നിയിട്ടുണ്ടോ? എന്ന് പറഞ്ഞാൽ ഈ സുവിശേഷ വേലയിലേക്കൊന്നും ഇറങ്ങണ്ടായിരുന്നു, നമുക്ക് വേറെ എന്തെങ്കിലും കുറച്ചുകൂടെ നല്ല എന്തെങ്കിലും ഒരു തൊഴിലൊക്കെ ചെയ്യാമായിരുന്നു, അല്ലെങ്കിൽ ഒരു ജോലിയൊക്കെ നേടാമായിരുന്നു, അങ്ങനെയൊക്കെ എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
ബ്രദറെ, ഒരു നല്ലൊരു അനുഭവമാണ് പരിശുദ്ധാത്മാവ് ഓർമ്മപ്പെടുത്തുന്നത്. അതായത് എന്നെ സംബന്ധിച്ച് സുവിശേഷ വേലയ്ക്ക് വേണ്ടി ഇറങ്ങി പുറപ്പെടുമ്പോൾ ഒരു സുവിശേഷകനെ സംബന്ധിച്ച് അവൻ്റെ കുടുംബം കൂടി മുന്നോട്ട് പോകണം. ഒരു ദിവസം എൻ്റെ ജീവിത പങ്കാളി പറയുന്നുണ്ട്, എല്ലാം തീർന്നു എന്ന്. എല്ലാം തീർന്നു എന്ന് പറഞ്ഞാൽ വീട്ടിലുള്ള പലചരക്ക് സാധനങ്ങളൊക്കെ തീർന്നു എന്നാണ്. പക്ഷെ എൻ്റെ ഉള്ളിലൊരു തീരുമാനമുണ്ട്, ഞാൻ ഒരിക്കലും കടം വാങ്ങുകയില്ല. കാരണം നമ്മുടെ ഈശോ ആർക്കും കടക്കാരനല്ല. അതുകൊണ്ട് ഒരു രൂപ പോലും കടമായിട്ട് വാങ്ങത്തില്ല എന്നൊരു തീരുമാനം എൻ്റെ ഉള്ളിലുള്ളത് കൊണ്ട് ഞാൻ എന്താ പറയണത്, എല്ലാം തീർന്നു എന്ന് ഭാര്യ പറയുമ്പോൾ ഞാൻ തമ്പുരാനോട് പറയുക, കർത്താവേ എല്ലാം തീർന്നു കേട്ടോ എന്ന് പറയുന്ന ആ സെക്കൻഡിൽ എൻ്റെ ഫോൺ ബെല്ലടിക്കുകയാണ്. ഞാൻ ഫോൺ എടുത്ത് ചെവിയിൽ വെച്ചപ്പോൾ എന്താ പറയണത്, പാഴ്സൽ ഓഫീസിൽ നിന്നാണ് എനിക്ക് കോൾ വന്നേക്കണത്. സാർ നിങ്ങൾക്കൊരു പാഴ്സലുണ്ട്. അപ്പം ഞാൻ ചോദിച്ചു, വല്ല ബുക്കുമാണോ? അപ്പോൾ അവർ പറഞ്ഞു ബുക്കല്ല ചാക്കാണെന്ന്. എന്തായാലും പാഴ്സൽ കളക്ട് ചെയ്ത് വീട്ടിൽ കൊണ്ടുവന്ന് ഈ ചാക്ക് തുറന്നപ്പോൾ നിറയെ പൊതികളായി ചാക്കിൻ്റെ അകത്ത്. ഒന്നാമത്തെ പൊതി എടുത്തപ്പോൾ പൊതിഞ്ഞു വെച്ചേക്കണ ആ പൊതി തുറക്കുമ്പോൾ അതിൻ്റെ അകത്ത് തേങ്ങയാണ്. അടുത്ത പൊതിയിലും തേങ്ങ. പിന്നെ എന്താ പറയണത്, അത്യാവശ്യം എന്തൊക്കെ ആവശ്യം,
ഫുഡ് ഐറ്റംസാ,
നമുക്ക് ആവശ്യമായ തീർന്നു എന്ന് പറയുന്ന സംഭവങ്ങളെല്ലാം പാഴ്സൽ രൂപത്തിൽ ദൈവം എല്ലാം പലവ്യഞ്ജന സാധനങ്ങൾ
അതായത് പലവ്യഞ്ജന സാധനങ്ങളെല്ലാം. ഈ ദൈവത്തിന്റെ പരിപാലനയെക്കുറിച്ച് ഇങ്ങനെ പലരും ഇവിടെ വന്ന് ഈ അനുഭവങ്ങളൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ പാഴ്സലായിട്ട് ഈ കൊറിയർ സർവീസിൽ വന്നു അല്ലേ?
കൊറിയർ സർവീസിലൂടെ എന്താ പറയണത്, ഒരു ചാക്ക് നിറയെ സാധനങ്ങൾ. അത് എന്താ പറയണത്, തീർന്നു എന്ന് പറയുന്ന സെക്കൻഡിൽ, അതായത് ഒന്നും നമ്മുടെ ജീവിതത്തിൽ ദൈവം നമ്മളെ വിളിച്ചതുകൊണ്ട് തീർച്ചയായും ദൈവം നമ്മളെ പരിപാലിക്കും.
അതാ ബ്രദറെ നമ്മൾ മനസ്സിലാക്കുന്നത്. ദൈവം തൻ്റെ ശുശ്രൂഷയ്ക്കായി ഒരുവനെ വിളിച്ചാൽ അവൻ്റെ കാര്യങ്ങളെ നോക്കാൻ ദൈവം മതിയായവനാണ്.
Praise the Lord.
ഇപ്പം നമ്മളിപ്പോൾ സാധാരണ ഒരു കമ്പനിയിൽ നമ്മൾ ജോലിക്ക് ചെല്ലുന്നു, ആ മനുഷ്യൻ്റെ ജീവസന്ധാരണത്തിനാവശ്യമായ ശമ്പളം അത് കൊടുക്കേണ്ടത് ആ കമ്പനിയുടെ ഉത്തരവാദിത്തമാണ് അല്ലേ? ഇപ്പം നമ്മൾ പട്ടാളത്തിൽ ചേരുന്നു, ആ പട്ടാളക്കാരൻ്റെ സകലമാന കാര്യങ്ങളും, എന്തിനധികം അവൻ മരിച്ചാൽ അവൻ്റെ ശവമടക്ക് പോലും നടത്തുന്നത് ആരുടെ ഉത്തരവാദിത്തത്തിലായിരിക്കും?
അതെ അതെ അതെ.
അത് ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്തമില്ല.
ഗവൺമെന്റ്
ഇതുപോലെ നമ്മൾ ദൈവരാജ്യത്തിന് വേണ്ടി ശുശ്രൂഷയ്ക്കായി വിളിക്കപ്പെട്ടാൽ ഇതൊരു തെരഞ്ഞെടുപ്പാണല്ലോ. അങ്ങനെ നമ്മൾ ആ സൈന്യത്തിൽ നമ്മൾ ചേർന്ന് കഴിയുമ്പോൾ നമ്മുടെ സകലമാന ആവശ്യങ്ങളും, ഇതെത്ര അതിശയകരമാണ് ബ്രദറെ ഈ പറഞ്ഞിരിക്കുന്നത്. ഈ പാഴ്സലായിട്ട് വരികയാണ്.
പാഴ്സലായിട്ട് അത് നമുക്ക് ആവശ്യമായതെല്ലാം
ആ സമയത്ത് നമുക്ക് ആവശ്യമുള്ളത് എല്ലാ സാധനവും അതിനകത്തുണ്ട്.
എല്ലാ സാധനങ്ങളും അതിൻ്റെ അകത്തുണ്ട്.
ഇതാരാണ് അയച്ചെന്നുള്ളത് പിന്നീട് മനസ്സിലായിരുന്നോ?
അറിയാം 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 അറിയാം.
അത് ദൈവത്തിന്റെ കരുതലാണ്.
അത് ദൈവത്തിൻ്റെ അത്ഭുതകരമായ പരിപാലനയാണ്.
അതൊരു കാക്കയാണ്.
അത് നമ്മുടെ കയ്യിൽ വരുമ്പോഴാണ് നമ്മൾ അത്ഭുതകരമായിട്ട് നമുക്ക് അനുഭവപ്പെടുന്നത്.
അതെ, ജീവിതത്തിൽ എന്തെങ്കിലും മറക്കാനാവാത്ത അനുഭവങ്ങൾ എന്ന് പറഞ്ഞാൽ വളരെ ഹൃദയഭേദകമായ അങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ.
എന്നെ സംബന്ധിച്ച് ഞാനൊരു ധ്യാനത്തെക്കുറിച്ച് പറഞ്ഞായിരുന്നല്ലോ, ശുശ്രൂഷകരുടെ ഒരു ധ്യാനം. അന്ന് ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ഈ അഭിഷേകമുണ്ടല്ലോ, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം നമുക്ക് തൊട്ട് നോക്കുന്നത് പോലെ അനുഭവപ്പെടുന്ന ഒരു സമയം. സത്യം പറഞ്ഞാൽ വലിയൊരു ക്രൗഡ് ആ ഓഡിറ്റോറിയം അവിടെ ഉണ്ട്. പക്ഷേ എൻ്റെ രണ്ട് കണ്ണും നിറഞ്ഞൊഴുകുക, ഒരു കൊച്ചുകുട്ടി കരയുന്നത് പോലെ ഞാൻ കരഞ്ഞുകൊണ്ടിരിക്കുക. അങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഞാനൊരു ദർശനം കണ്ടു. ഈ ദർശനം എന്താണെന്ന് ചോദിച്ചാൽ ഒരു എന്താ പറയണത്, ഒരു ഓഡിറ്റോറിയം നിറയെ സന്യസ്തരിങ്ങനെ നിറഞ്ഞു നിൽക്കുക. അപ്പോൾ ഞാൻ കാണുന്ന ദർശനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സ്റ്റേജിൽ മൈക്കും പിടിച്ചുകൊണ്ട് ഞാൻ നിൽക്കുക. സത്യം പറഞ്ഞാൽ ഈ ദർശനം കാണുന്ന ആ മണിക്കൂറുകൾ തൊട്ട് മുമ്പ് വരെ ചിന്തിച്ചാൽ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു കാര്യം നടക്കുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിക്കാനായിട്ട് എന്നെക്കൊണ്ട് പറ്റത്തില്ല. പക്ഷേ ആ സമയത്ത് ഞാൻ കണ്ട ദർശനത്തിൻ്റെ സെക്കൻഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഈശോ ഒരു കുഞ്ഞാടിനെ എൻ്റെ കയ്യിലേക്ക് ഏൽപ്പിക്കുക. സത്യത്തിൽ ആ വെള്ള കുഞ്ഞാടും വെള്ള വസ്ത്രധാരികളെ കണ്ടപ്പോൾ ഞാൻ ഇവരുടെ അടുത്തേക്ക് നിന്നെ അയക്കുമെന്നുള്ള ഒരു പ്രേരണ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ഉള്ളിൽ തരുമ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ എന്താ പറയണത്, യുവജനങ്ങൾക്കിടയിൽ സജീവമായിട്ട് പ്രവർത്തിക്കുന്ന വ്യക്തിയാണ്. പക്ഷെ ഇന്ന് ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ പതിനായിരക്കണക്കിന് സന്യസ്തരുടെ മുമ്പിൽ കർത്താവിൻ്റെ സ്നേഹം പങ്കുവെക്കുവാനായിട്ട് ദൈവത്തിൻ്റെ കൃപയാൽ സാധിച്ചിട്ടുണ്ട്. Praise the Lord.
അത് വളരെ ഹൃദയസ്പർശിയായ ഒരു അനുഭവമായിരുന്നു അല്ലേ?
അതെ, എന്നെ സംബന്ധിച്ച് എന്താ പറയണത്, ദൈവം ഒരു ദർശനം നൽകുന്നു. ആ ദർശനം എൻ്റെ ജീവിതത്തിൽ പ്രാവർത്തികമാകുന്ന ഒരു സുന്ദരമായ ഒരു അനുഭവം.
ഈ നമ്മുടെ ശുശ്രൂഷയിലൂടെ അനേകം ആൾക്കാർ രക്ഷ പ്രാപിക്കുന്നതൊക്കെ കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരു വലിയ സന്തോഷമുണ്ടല്ലോ. ഇപ്പോൾ ബ്രദറിൻ്റെ ശുശ്രൂഷയിലൂടെ ധാരാളം, പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നത് ഈ കുട്ടികൾ, യുവാക്കൾ ഒക്കെ കർത്താവിനെ കണ്ടുമുട്ടിയ ധാരാളം അനുഭവങ്ങൾ, ഒത്തിരി സന്തോഷം പകരുന്നുണ്ടായിരിക്കും അല്ലേ?
തീർച്ചയായും. അതായത് ഓരോ കുഞ്ഞിനെയും നമ്മൾ കാണുമ്പോൾ, അല്ലെങ്കിൽ ഓരോ യുവാവിനെ നമ്മൾ കാണുമ്പോൾ അവനിൽ വിലപ്പെട്ട ഒരു ആത്മാവുണ്ട്. സത്യത്തിൽ നമ്മളെ സംബന്ധിച്ച് നമ്മളെല്ലാവരും എന്താ പറയേണ്ടത്, നമുക്കൊരൊറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ, ഇവരെയൊക്കെ ദൈവത്തിൻ്റെ ആ സ്നേഹാനുഭവത്തിലേക്ക് അടുപ്പിക്കുക എന്നുള്ള ആ തീവ്രമായ ലക്ഷ്യം. പക്ഷെ ഈ ലക്ഷ്യം ഉള്ളപ്പോൾ തന്നെ നമ്മുടെ ജീവിതത്തിലെ ഒരു യുദ്ധക്കളത്തിലാണ് നമ്മൾ. ഈ യുദ്ധത്തിൽ എന്താ പറയണത്, നമ്മൾ എങ്ങനെയെങ്കിലും മറിച്ചിടുവാനായിട്ടുള്ള തിന്മയുടെ പ്രലോഭനങ്ങളുടെ സാഹചര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ വരാറുണ്ട്. പക്ഷെ ഇത് വരുമ്പോൾ ഇടയ്ക്കെങ്കിലും ഇടറി വീഴുന്ന സാഹചര്യങ്ങൾ വരുമ്പോൾ കുറേ നാളത്തേക്കെങ്കിലും പ്രാർത്ഥനയ്ക്ക് വേണ്ടി മാറ്റിവെക്കുമെന്ന് മാത്രമല്ല, അത്തരം സാഹചര്യങ്ങളിൽ നിന്ന് കൂടുതൽ ചിറകടിച്ചു ഉയരുവാനുള്ള കൃപ ദൈവസന്നിധിയിൽ സ്വന്തമാക്കുവാനായിട്ട്
അങ്ങനെയുള്ള അനുഭവങ്ങളൊന്ന് പറയാമോ? അതായത് കുറച്ച് നാളത്തേക്ക് ശുശ്രൂഷയെല്ലാം ഒതുക്കി വെച്ച് പ്രാർത്ഥനയിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് അങ്ങനെ മാറിയിരുന്നിട്ടുള്ള അനുഭവങ്ങളുണ്ടോ?
ഒത്തിരി തവണ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. ഒത്തിരി തവണയെന്ന് പറഞ്ഞാൽ അത് കുറേ ദിവസം എന്താ പറയണത്, നമ്മളിപ്പോൾ വണ്ടിയിൽ പെട്രോൾ അടിച്ചിട്ട് വണ്ടി ഇങ്ങനെ മൂവ് ചെയ്യുക, അത് തീരാറാകുമ്പോൾ തന്നെ വണ്ടിയുടെ ഒരു അത് വണ്ടി ഓടിക്കുന്ന ആളിന് മനസ്സിലാകും എന്ന് പറഞ്ഞതുപോലെ നമ്മളിങ്ങനെ വളരെ തീക്ഷ്ണതയോടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. കുറേ നാൾ കഴിയുമ്പോൾ നമ്മളുടെ ഇത് അങ്ങോട്ട് എന്താ പറയണത്, ആ സ്പീഡിന് കുറവ് സംഭവിക്കുന്നതായിട്ട് ഫീൽ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ കുറേ ദിവസമെങ്കിലും പ്രാർത്ഥനാ ജീവിതത്തിന് വേണ്ടി മാറ്റിവെക്കുന്ന അനുഭവം.
വീണ്ടും ഇന്ധനം നിറയ്ക്കാനായിട്ട് നമ്മൾ മാറിയിരിക്കുകയാണ്.
അതെ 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 അതെ. Praise the Lord.
കോവിഡിൻ്റെ ഒരു കാലഘട്ടമൊക്കെ എന്തായാലും കുറച്ച് നാളുകൂടെയൊക്കെ കഴിയുമ്പോൾ ഇത് അവസാനിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ മുൻപോട്ടുള്ള ശുശ്രൂഷകളെയൊക്കെ അങ്ങ് എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? അതായത് പഴയതുപോലെയുള്ള വലിയ കൺവെൻഷനുകൾ, ഒരുപാട് ധ്യാനങ്ങൾ, അതൊക്കെ വീണ്ടും ആരംഭിക്കുമോ, അതോ മറ്റേതെങ്കിലും രീതിയിലുള്ള ശുശ്രൂഷകളായിരിക്കുമോ?
ഇനിയുള്ള കാലഘട്ടങ്ങളിലും പരിശുദ്ധാത്മാവ് നമ്മളെ വഴി നടത്തും. ഒരുപക്ഷെ വലിയ കൺവെൻഷനുകളൊക്കെ ചിലപ്പോൾ അതിന് സാധ്യതയില്ലാത്ത ഒരു സിറ്റുവേഷൻ ആണല്ലോ ഇപ്പോൾ. പക്ഷെ ധ്യാനങ്ങൾ എന്തായാലും തീർച്ചയായും ആ ധ്യാന സെന്ററുകൾ ദൈവം നമുക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. അവിടെ ഇനിയും അത്തരം സാഹചര്യങ്ങൾ ദൈവകൃപയാൽ തുടർന്നു കൊണ്ടുപോകുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അതായത് ചെറിയ ചെറിയ ഗ്രൂപ്പുകൾക്കൊക്കെ വേണ്ടിയുള്ള ധ്യാനങ്ങൾ ഇനി നടക്കുന്നത് തന്നെയാണ് അങ്ങയുടെ പ്രതീക്ഷ.
അതെ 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 അതെ, തീർച്ചയായും തീർച്ചയായും ഇനിയും ദൈവം അവസരം നൽകും. ദൈവം
അപ്പോൾ അങ്ങേക്ക് ഇനിയും ഈ ശുശ്രൂഷ വേദിയിൽ തന്നെ മുൻപോട്ട് പോകണമെന്നുള്ള ഒരു ആഗ്രഹമാണോ ഉള്ളിൽ ജ്വലിക്കുന്നത്? കാരണം ഈ കാലഘട്ടത്തിൽ ഒത്തിരി ശുശ്രൂഷകർ അവർ ശുശ്രൂഷയോടുള്ള ബന്ധമൊക്കെ അവസാനിപ്പിച്ച് മറ്റു പല തൊഴിലുകളിലേക്കും മറ്റ് പല രീതികളിലേക്കുമൊക്കെ അവർ പിൻവാങ്ങിപ്പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിനൊന്നും സാധ്യതയില്ലെന്നും പറഞ്ഞു. അപ്പം അതൊരു ശരിയായ തീരുമാനമാണോ തെരഞ്ഞെടുപ്പാണോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. ഒരുപക്ഷെ ഓരോരുത്തർക്കും തോന്നിയ പ്രചോദനത്താലായിരിക്കാം അങ്ങനെ ചെയ്തത്. ബ്രദർ ഈ ശുശ്രൂഷയിൽ തന്നെ മുന്നോട്ട് പോകാനാണോ ആഗ്രഹിക്കുന്നത്?
എന്നെ സംബന്ധിച്ച് എന്താ പറയണത്, ദൈവം തെരഞ്ഞെടുത്തത് കൊണ്ടാണ് ഞാനൊരു ദൈവശുശ്രൂഷകനായി മാറിയത്. ദൈവം തെരഞ്ഞെടുത്തത് കൊണ്ടാണ് ഇപ്പോഴും എനിക്ക് ദൈവശുശ്രൂഷ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ വിളിച്ചവന് തീർച്ചയായും നിയോഗമുണ്ട്. ഇപ്പം ബ്രദറാണെങ്കിലും ബിനോയ് ബ്രദറാണെങ്കിലും എത്രയോ വർഷങ്ങളായിട്ട് എന്താ പറയണത്, ദൈവശുശ്രൂഷയിൽ സജീവമായിട്ട് പ്രവർത്തിക്കുക. അപ്പോൾ വിളി ലഭിച്ചവനെ സംബന്ധിച്ച് അവന് എങ്ങനത്തെ സാഹചര്യം വന്നാലും അവൻ അവൻ്റെ വിളിയോട് ചേർന്ന് നിൽക്കുവാനായിട്ട് അവനെ പരിശുദ്ധാത്മാവ് സഹായിക്കും. പരിശുദ്ധാത്മാവ് സഹായിക്കുന്ന അനുഭവമാണ് സത്യം പറഞ്ഞാൽ ഈ കാലഘട്ടത്തിൻ്റെ സുവിശേഷം എന്ന് പറയുന്നത്.
അല്ലെങ്കിൽ ഓരോ മിഷണറിയുടെ അനുഭവം എന്ന് പറയുന്നത്.
ബ്രദർ ചില പുസ്തകങ്ങളൊക്കെ എഴുതിയതായിട്ട് കേട്ടിട്ടുണ്ടല്ലോ. എത്ര പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്?
മൊത്തം 5 പുസ്തകങ്ങളാണ് എഴുതിയിരിക്കുന്നത്.
ഓ, ആ.
അതിൽ ആദ്യത്തെ 3 പുസ്തകങ്ങൾ പുഴയോരത്തെ വൃക്ഷം എന്ന് പറയുന്ന ഒരു പുസ്തകം, അതിന് 3 പാർട്ടായിട്ടാണ്, വേരുകൾ, തളിരുകൾ, പൂക്കൾ, അതായത് ഫെയ്ത്ത്, ഹോപ്പ്, ചാരിറ്റി. അപ്പം 3 ധ്യാന സമാഹാരങ്ങളുടെ പുസ്തകമാണ് പുഴയോരത്തെ വൃക്ഷം എന്ന് പറയുന്നത്. അതിനുശേഷം മന്ന എന്ന പുസ്തകം എഴുതി. അത് വാഗ്ദത്ത വചനങ്ങളുടെ ഒരു ശേഖരണമാണ്. ഏകദേശം 3 വർഷമെങ്കിലും എടുത്തു ആ പുസ്തകം രൂപപ്പെടുവാനായിട്ട്. പക്ഷെ ആ പുസ്തകം ഭയങ്കരമായിട്ടും അനേക ആയിരങ്ങളിലേക്ക്, ഏകദേശം 1 ലക്ഷത്തിനടുത്ത ആളുകളുടെ കൈകളിലേക്ക് മന്ന എന്ന പുസ്തകം എത്തുവാനായിട്ട് ദൈവകൃപയാൽ അത്.
പിന്നീടുള്ള 3 പുസ്തകങ്ങളുടെ പേര് കൂടെ പറയാം.
അടുത്ത പുസ്തകം എന്ന് പറയുന്നത് ചിറകുകളാണ്. ചിറകുകളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രാർത്ഥനാ വീരന്മാരുടെ അനുഭവക്കുറിപ്പുകളാണ്. അതിൽ ഈ പുഴയോരത്തെ വൃക്ഷം എന്ന് പറയുന്ന പുസ്തകം അത് 3 പുസ്തകമായിട്ടാണ്. അതിനൊറ്റ പേര് പുഴയോരത്തെ വൃക്ഷം, ആറ്റുതീരത്തെ വൃക്ഷം. ആ വൃക്ഷത്തിന് 3 ഭാഗമാണുള്ളത്. അതിലൊന്നാമത്തെ പുസ്തകം വേര് അഥവാ വിശ്വാസം, വിശ്വാസത്തിന്റെ വേരുകൾ. രണ്ടാമത്തെ പുസ്തകം തളിരുകൾ, അതായത് പ്രത്യാശയുടെ തളിരുകൾ. മൂന്നാമത്തെ പുസ്തകം പൂക്കള്, സ്നേഹത്തിന്റെ പൂക്കള്, അഥവാ വിശ്വാസം, പ്രത്യാശ, സ്നേഹം. അത് 3 പുസ്തകം, 5 പുസ്തകങ്ങൾ.
അങ്ങനെ 3 2 5 പുസ്തകങ്ങൾ. അപ്പോൾ അങ്ങയുടെ ആ പുസ്തകത്തിൻ്റെ ആദ്യത്തെ പുസ്തകത്തിൻ്റെ ആ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ വാർദ്ധക്യത്തിലും ഫലം പുറപ്പെടുവിക്കുന്ന ആറ്റുതീരത്ത് നട്ട മരം പോലെ ഇനി മുൻപോട്ടുള്ള കാലങ്ങളിലും അങ്ങയുടെ ജീവിതം ദൈവത്തിനും ദൈവജനത്തിനും ഈ ലോകത്തിനുമെല്ലാം അനുഗ്രഹപ്രദമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ ഷെക്കെയ്ന ടെലിവിഷൻ്റെ പ്രേക്ഷകരുടെ പേരിലുള്ള പ്രത്യേകമായ നന്ദി അറിയിക്കുന്നു.
Praise the Lord. ഇത് ഈ പരിപാടി കണ്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, മാധ്യമങ്ങളിലൂടെയുള്ള ദൈവശുശ്രൂഷയാണ് പ്രത്യേകിച്ച് ഷെക്കെയ്ന ടെലിവിഷനിലൂടെ ദൈവം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനാൽ തന്നെ നമ്മൾ ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാവരോടും കർത്താവിൻ്റെ കൃപയാൽ എനിക്ക് ആവശ്യപ്പെടാനുള്ളത്, മാധ്യമങ്ങളിലൂടെയുള്ള സുവിശേഷ പ്രഘോഷണ മേഖലയെ എല്ലാവരും പ്രോത്സാഹിപ്പിക്കണം. എങ്ങനെയാണ് പ്രോത്സാഹിപ്പിക്കാൻ പറ്റുക? ഇപ്പം നമ്മൾ ചാനലിൻ്റെ മുമ്പിൽ ഇരുന്ന് TV-യിൽ നിങ്ങളിത് കാണുന്നുണ്ട്. പക്ഷേ ഈ TV കാണാത്ത മറ്റൊരു വലിയ ലോകമാണ് സോഷ്യൽ മീഡിയയുടെ ഒരു ലോകം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഈ പരിപാടി പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനായിട്ട് ദൈവത്തിൻ്റെ ആത്മാവ് എന്നെ പ്രേരിപ്പിക്കുന്നത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. ഒന്നാമതായിട്ട് നിങ്ങൾ ഷെക്കെയ്ന എന്ന് പറയുന്ന ഈ സുവിശേഷ പ്രഘോഷണത്തിന് വേണ്ടി ഒരുക്കിയിരിക്കുന്ന ഈ ചാനല് യൂട്യൂബിൽ അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും യൂട്യൂബിൽ അത് എന്താ പറയുക സബ്സ്ക്രൈബ് ചെയ്യാനും ശ്രമിക്കുക. രണ്ടാമത്, ഇത്തരം ശുശ്രൂഷകൾ മാക്സിമം ആളുകൾക്ക് വേണ്ടി ഷെയർ ചെയ്താൽ നമുക്ക് വീട്ടിലിരുന്നും ദൈവ ശുശ്രൂഷ ചെയ്യാനായിട്ട് സാധിക്കും. പ്രത്യേകം ഈ ശുശ്രൂഷയിലേക്ക് എൻ്റെ എളിയ അനുഭവക്കുറിപ്പുകൾ പങ്കുവെക്കുവാനായിട്ട് എന്നെ പ്രത്യേകം തിരഞ്ഞെടുത്തതിന് ഷെക്കെയ്ന ടെലിവിഷനോടുള്ള നന്ദിയും ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരോടുള്ള നന്ദിയും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. Praise the Lord.